ഹേ ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ വീഡിയോയുടെയും ടോപ്പിക് സെലക്ട് ചെയ്യുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട് പുതുമയുള്ള വിഷയങ്ങൾ സെലക്ട് ചെയ്യണമെന്ന്. എന്താണ് ഈ പുതുമ നഷ്ടപ്പെടുന്ന വിഷയങ്ങൾ എന്നുള്ളത് ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം പരിഹരിക്കപ്പെടുന്ന വിഷയങ്ങൾക്ക് മാത്രമേ പുതുമ നഷ്ടപ്പെടുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ബാക്കിയുള്ളതൊക്കെ അവിടെ എക്സിസ്റ്റഡ് ആണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് സെലിബ്രിറ്റീസിന്റെ ഒക്കെ പരാമർശങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ് സ്ത്രീകളുടെ ഈ അതിർത്തി പറയുന്നതും കുലസ്ത്രീ കളിക്കലിന്റെ പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ. ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ ഇമാതിരി വിഷയങ്ങളെ പറ്റിയിട്ട് അഭിപ്രായം പറയുമ്പോൾ അത് സാധാരണ ജനങ്ങളിലേക്ക് എത്രത്തോളം എത്തിപ്പെടുന്നുണ്ട് എന്നുള്ളത് കൂടി അവരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും ഭർത്താവിന്റെയോ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ മാത്രം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒതുങ്ങി ജീവിക്കാൻ മാത്രം താല്പര്യമുള്ള സ്ത്രീകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പരാമർശം നടത്തുമ്പോൾ പലപ്പോഴും അത് അങ്ങനെയായി മാറുകയാണ് ചെയ്യുന്നത്. അവരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുക, മറ്റ് ജോലിയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത അവസ്ഥ, വീട്ടിൽ കുടുംബം നോക്കി ഇരിക്കാൻ മാത്രമാണ് താല്പര്യം എന്ന് പറയുന്ന അവസ്ഥ. പക്ഷേ ഈ പറയുന്നവരെല്ലാം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. അതുകൊണ്ടാണല്ലോ നമ്മളിലേക്ക് അത് എത്തിപ്പെടുന്നത്. അവരെല്ലാം സെലിബ്രിറ്റീസ് ആണ്. അവരെല്ലാം അവർക്ക് വേണ്ടിയിട്ടുള്ള വരുമാനം ഉണ്ടാക്കുന്നവരാണ്. പക്ഷെ തെറ്റായ ഇത്തര ഇത്തരം പ്രചരണങ്ങളിൽ നിന്ന് പ്രശ്നത്തിലേക്ക് വഴിമാറി പോകുന്നത് നമ്മളെപ്പോലെ സാധാരണ ജനങ്ങളാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മളിലേക്ക് കമ്പയർ ചെയ്യപ്പെടുന്നതാണ്. അത്രയും വലിയ നിലയിൽ ജീവിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ പറയാനും ചിന്തിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സാധാരണ സ്ത്രീകൾക്ക് ഇതായിക്കൂടാ എന്നുള്ളൊരു ചിന്ത വരുന്നതാണ് ഇതിന്റെ പ്രശ്നം. നമ്മളോടൊക്കെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, പുറത്തിറങ്ങരുത്, അവരോട് ഇടപെടരുത്, ഇവരോട് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞു തരുന്നവര് പോലും മനസ്സുകൊണ്ട് ഇത്രത്തോളം ഒതുങ്ങി അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് അല്ലാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അല്ലെങ്കിൽ ഒരു സ്വന്തമായി വരുമാന മാർഗം കിട്ടിയാൽ പുളിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മറുപടി പറയുന്നവർ തന്നെയാണ് ഇതൊക്കെ. എല്ലാവർക്കും ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എന്താ പറയാ, അവർക്ക് സാഹചര്യങ്ങളില്ലാതെ വരുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന ഒരു സാമൂഹിക അവസ്ഥയിൽ ജീവിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വരുന്ന പരാമർശങ്ങളെല്ലാം മതി ഒരു പെൺകുട്ടിയുടെ ജീവിതം തൽക്കാലത്തേക്ക് താറുമാറായി പോവാൻ. ഇക്കാലത്ത് ഡിഗ്രി വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. അവരിൽ ഡിഗ്രി വിദ്യാഭ്യാസം എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അതിൽ ഒരു വലിയ പങ്ക് ഇപ്പോൾ കല്യാണമൊന്നും വേണ്ട, ജോലിയാണ് വേണ്ടതെന്നും പറഞ്ഞിട്ട് വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കാനും ഇൻഡിപെൻഡന്റ് ആവാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനൊന്നും പറ്റാതെ അങ്ങനെ ഒരു തീരുമാനത്തിന് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. ഒരു ഇരുപത്തഞ്ചിന്റെ ഉള്ളിൽ കല്യാണം കഴിഞ്ഞ് പോകുന്നവരാണ് ഇത്തരത്തിൽപ്പെട്ട ഏറിയ പങ്ക്. അവർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും റീലുകളും വീഡിയോസും എല്ലാം കണ്ടുകൊണ്ടാണ് ഒരു മെച്ചുവേർഡ് അല്ലാത്ത പ്രായത്തിൽ വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ മറ്റുള്ളവർ പറയുന്നതെല്ലാം ശരിയാണെന്നും സ്വന്തമായി ഒരു അഭിപ്രായം പറയാനുള്ള ഒരു അവകാശമില്ല എന്നും വിചാരിച്ച് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയും പിന്നെ അതിൽ നിന്ന് മാറി നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യുകയാണ്. പിന്നെ അതിൽ നിന്ന് തീയിൽ കുരുത്താൽ വെയിലത്ത് പാടില്ല എന്നുള്ള അവകാശവാദമൊക്കെ പറഞ്ഞുകൊണ്ട് ബോൾഡായിട്ട് പൊങ്ങി വരുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും പറയണം. പക്ഷേ അതിൽ ഒരുപാട് പേര് അതിൽ വെന്തെരിഞ്ഞു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത്രയും സൂയിസൈഡ് അറ്റംപ്റ്റുകൾ കല്യാണം കഴിഞ്ഞ യുവതികളിൽ ഉണ്ടാവുന്നത്.
അതുകൂടാതെ ഇതെല്ലാം സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരാണ് ഇതിനേക്കാളെല്ലാം കൂടിയ കൗണ്ട് ഉള്ളത്. ഏത് ജോലി നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോഴേ നമ്മളത് ആസ്വദിക്കുന്നുള്ളൂ എന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പാത്രം കഴുകുക, അടുക്കളയിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കുക ചെയ്യുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കുക്കിംഗ് കാര്യം ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. എന്നാൽ ഒരു കാര്യമില്ലാതെ വേറൊരാൾ നിരന്തരമായി വന്നിട്ട് അതുണ്ടാക്കി തരണം ഇതുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ എനിക്കത് സന്തോഷം തരുന്ന കാര്യമാവില്ല. ഒരിക്കലും ഒരാൾക്കും അത് സന്തോഷം തരുന്ന കാര്യമാവില്ല. ഒരുപാട് പുരോഗമനം വന്നൊരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും മാറ്റപ്പെടാത്ത ഇത്തരം കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ്, സ്ത്രീകളൊന്ന് പുറത്തിറങ്ങിയാലോ പുറത്തൊരാളോട് സംസാരിച്ചാലോ മിണ്ടിയാലോ ചിരിച്ചാലോ അതിൽ കൂടുതൽ ജോലി ചെയ്താലോ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാതിരുന്നാലോ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു നേരം പുറത്തെ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചാൽ ഇതൊന്നും ഒരു വ്യക്തിയെ അളക്കേണ്ട മാനദണ്ഡങ്ങളായിട്ട് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഒരാളുടെ കഴിവും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും വ്യക്തിത്വവും ഒക്കെ തന്നെയാണ് ഒരാളെ അളക്കേണ്ട മാനദണ്ഡങ്ങളായിട്ട് നമുക്ക് തോന്നും. തീർച്ചയായും അതിർവരമ്പുകളില്ലാതെ പറക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിൽ ഇത്തരം വേണ്ടാത്ത ഓരോ ടേംസ് പറഞ്ഞ് അതും നമ്മളിലേക്ക് ഇൻഫ്ലുവൻസിങ് എന്നുള്ള പേരിൽ എത്തിക്കപ്പെടേണ്ടവർ തന്നെ ഇത്തരം ടേമുകൾ പറഞ്ഞ് എത്തിക്കുമ്പോൾ സ്വയം ശ്രദ്ധാലുക്കളാവുക. നമ്മൾ ഇതിലൊന്നും നിന്നു കൊടുക്കേണ്ടവരല്ല. അപ്പൊ പറയുന്ന കാര്യങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. Thank you.